സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി സന്തോഷത്തോടെ രാമേട്ടന് താക്കോല് നീട്ടുന്നു. അപ്പം രാമേട്ടൻ പറയുന്നുണ്ട്, മോളെ ഇത് മോള് തന്നെ തുറന്നോ, ഇത് സ്ത്രീ ശക്തിയുടെ കാലമാണ്. അല്ലെങ്കിൽ തന്നെ ഈ കടയുടെ പേര് തന്നെ നോക്ക്, ഗോമതി സ്റ്റോഴ്സ്, ഒരു പെണ്ണിന്റെ പേരല്ലേ അമ്മ. അത് ആര്? മോളുടെ അമ്മായിയമ്മരെ അമ്മായിയമ്മരെ പേരിലുള്ള കട മരുമോള് തുറക്കുന്നു. എന്താ രസം, മോള് തുറന്നോന്ന് പറയും. എന്നിട്ട് ദേവി ഇങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ച് താക്കോലൊക്കെ എടുത്ത് കട തുറക്കണ്. രാമേട്ട ഷട്ടർ ഞാൻ തുറന്നോട്ടെ എന്ന് ചോദിക്കും. തുറക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ അകത്ത് കയറിയിട്ട് ഇനി ഇങ്ങോട്ട് വാ മോള്, ഐശ്വര്യമായിട്ട് ദേ ആ കസേരയിൽ പോയിരിക്കും. അയ്യോ രാമേട്ട എനിക്ക് പേടിയാവണ്, ആ കസേര കാണുമ്പോഴേ ഒരു പേടി. ഒന്നുകൊണ്ട് പേടിക്കണ്ട മോള്, ധൈര്യപ്പെട്ടിരുന്നോ, ബാലന്റെ സിംഹാസനമാണ് അത് എന്ന് പറയും. ദേവി ഇങ്ങനെ മിണ്ടാണ്ട് സന്തോഷത്തോടെ നിൽക്കണ്, മോള് ധൈര്യപ്പെട്ടിരുന്നോ. പിന്നെ കടയിൽ വരുന്ന കസ്റ്റമറോട് നല്ല സ്നേഹത്തോടെ നമ്മൾ പെരുമാറണം. കടയിലിരിക്കുന്ന മുതലാളിയുടെ മുഖം കണ്ടാൽ അവർ നാളെ ഇങ്ങോട്ട് വരണമെന്ന് തോന്നണം, വരാണ്ടിരിക്കരുത്. ദേഷ്യം കണ്ടാൽ ഓ അയാളുടെ മുഖം കണ്ടോ, നാളെ ഇങ്ങോട്ട് വരണ്ട അങ്ങനെ തോന്നരുതെന്ന് പറയും. അപ്പം തന്നെ ഒരാൾ വരും, രാമേട്ട ഇതാരെന്ന് ചോദിക്കും. ദേ ബാലന്റെ മരുമോളാണ്, ബാലന് ചെറിയൊരു വയ്യായിക, അത് കാരണം കൊണ്ട് മരുമോളിരുത്തിയാണെന്നൊക്കെ പറയും. ആണോ? എന്നിട്ട് സാധനത്തിന് മോളെ ഇത്ര രൂപ എന്ന് പറഞ്ഞേ, ബാക്കി എന്ന് പറയുമ്പോൾ വേണ്ട രാമേട്ട, രാമേട്ടൻ പറയണ്ട എനിക്കറിയാം എന്ന് പറയും. അങ്ങനെ അയാൾ ആ സാധനം മേടിച്ച് പോകുമ്പോൾ രാമേട്ടൻ എന്താ വിചാരിച്ചാൽ എനിക്ക് കണക്കൊന്നും അറിയില്ല എന്നാ, എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അതെ ഈ പണ്ടൊക്കെ വിചാരിച്ചിട്ടുണ്ട് രാമേട്ട കടയിൽ ഇരുന്ന് കുറേ മിഠായിയൊക്കെ തിന്നാന്നൊക്കെ, അങ്ങനെയൊക്കെ പറയുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവമംഗലമാണ്. ആകാശിന് വല്ലാത്ത ദേഷ്യങ്ങളും. ആ ദേവേട്ടനെ കടയിൽ പറഞ്ഞയക്കേണ്ട വല്ല കാര്യം ഉണ്ടായോ? ഞാനിരിക്കൂലേ ക്യാഷിൽ, മാമനില്ലേ, ഞാൻ രാമേട്ടനില്ലേ, ഞങ്ങളെ മൂന്നാളെയും തഴഞ്ഞുകൊണ്ട് അച്ഛൻ അവരെ കൂട്ടിയിരുത്തി. എനിക്കാണെങ്കിൽ അവരെ കണ്ണെടുത്താൽ കണ്ടൂടാ. പോട്ടെ ആകാശേ, ഏട്ടത്തിയല്ലേ, ഏട്ടത്തിന്നൊന്നും ഞാനവരെ കാണുന്നില്ല. കുടുംബം കലക്കണൊരു സ്ത്രീ. അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് ആ കാറ് കിട്ടി അന്ന് തുടങ്ങിയാണ് അവർക്ക് നമ്മളോടുള്ള ദേഷ്യം. എനിക്ക് അവരെ കണ്ണെടുത്താൽ കണ്ടൂടാ മീനു, ഉള്ളത് പറയാലോ എന്നൊക്കെ പറയും. ആ സാരമില്ല, നീ നോക്കിക്കോ, എന്തായാലും ഉച്ചയോടുകൂടി ദേവേട്ടത്തി ഇവിടെ എത്തും എന്ന് പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് മിത്രനെയാണ്. മിത്രനോട് നമ്മുടെ ആര്യൻ ദേഷ്യപ്പെടുന്നുണ്ട്. മിത്ര എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അതിന്റെ പിന്നാലെ പോയിട്ട് എന്താ കാര്യം, ഞാൻ പറഞ്ഞില്ലേ അതതായിരിക്കില്ല, ഒന്ന് ബീച്ച് വരെയും പോയാൽ മതി എന്റെ ഒരു സന്തോഷം സമാധാനത്തിന്. എനിക്ക് നമുക്കറിയാലോ അതല്ലാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ എന്ന് പറയും. എന്ത് സമാധാനം? അതിപ്പോൾ പോലീസ് എത്തേണ്ടോടത്ത് എത്തിച്ചിട്ടുണ്ടാവും, പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ടാവും, അതുപോലെ തന്നെ അതിന്റെ ബന്ധുക്കൾക്ക് വിട്ടു കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ എന്തെന്ന് അറിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്? നമ്മളങ്ങനെ അന്വേഷിച്ച് ചെന്നാൽ തന്നെ ഇല്ലാത്ത കുരുക്കിലൊക്കെ ചെന്ന് ചാടും. നീ പറയുന്ന പോലെ ഒന്നല്ല, നിനക്ക് മാത്രമല്ല പേടി, ഞാനും മനുഷ്യനാണ്, എനിക്കുണ്ട് പേടിയും ടെൻഷനൊക്കെ. ഞാനതൊക്കെ ഉള്ളിൽ വെച്ചിരിക്കുന്നുള്ളൂ നിന്നെ കാണിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ സോറി ആര്യ, എനിക്ക് എന്റെ ടെൻഷൻ ആര്യന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് വല്ലാത്ത പേടി. അതവനെല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമായല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നാലെ എത്ര നാൾ നീ നടക്കും എന്ന് ചോദിച്ച് ദേഷ്യപ്പെടും. ഇത് ലാസ്റ്റ് പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞ് ആര്യൻ ദേഷ്യപ്പെടുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ധർമ്മൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. സിസ്റ്ററെ, ആ പയ്യനെ എവിടെയാണ് കിടക്കണത്? ഏത് പയ്യൻ? I C U കിടക്കണതേ. I C യുവിലുള്ളതൊക്കെ ദേ ആ ഭാഗത്തേക്ക് പൊക്കോ, അവിടെ ഒരു ഡോക്ടർ ഉണ്ട്, അതിനെ പോയി കണ്ടോളാൻ പറയും. അങ്ങനെ ഡോക്ടർ പറയും. ഡോക്ടറെ അടുത്തേക്ക് ചെല്ലും നമ്മുടെ ധർമ്മൻ. ഡോക്ടർ, ഞാൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അളിയനാണ്. ആ എന്താടോ എന്ന് പറഞ്ഞ് ഇരിക്കി. അളിയൻ പറഞ്ഞു പയ്യനൊന്ന് നോക്കാൻ, അതിന് കുറച്ച് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കാൻ. അവൻ ഭക്ഷണം കഴിക്കാറായിട്ടില്ല, ട്യൂബിലൂടെയാണ് കഴിക്കുന്നത്. ബാലൻ എന്ത് പറ്റി? അളിയന് ചെറിയൊരു തണ്ടലൊന്ന് മിന്നി കിടക്കണ്, വണ്ടി ഒരു വണ്ടി മറിഞ്ഞു എന്ന് പറയും. അയ്യോ എന്നൊക്കെ പറയും. ആ സമയത്ത് പോലീസ് വരും. അതിന് മുന്നേ ധർമ്മനോട് മിഥുനെ കാണാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് പോലീസ് വരും. താൻ ആരുണ്ടോയെന്ന് ചോദിക്കും. അത് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അളിയനും. ഇവൻ ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അയാളെ കാണാൻ വേണ്ടിയിട്ട്. അതെന്തിനാ, പുറത്തുനിന്നുള്ളവരൊന്നും കാണിക്കണ്ട, തന്റെ അളിയൻ നൈസായിട്ട് അയാളെ ഇടിച്ചിട്ട് പോയില്ലേന്ന് ചോദിക്കും. ഏയ് അളിയൻ അങ്ങനത്തെ ഒരാളൊന്നല്ല ഡോക്ടർ. ഈ ബാലൻ എന്ന് പറഞ്ഞ ആളെങ്ങനെയുണ്ട്? ആൾ നല്ലവൻ തന്നെയാണ്, രക്ഷിച്ചത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കുന്നുണ്ട്. ആളെന്തായാലും അങ്ങനെ ചെയ്യില്ല, ആളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും സാറേ, എനിക്ക് അയാളെക്കുറിച്ച് ഒരു സംശയമില്ല എന്ന് പറയും. ധർമ്മനും പറയും, അളിയൻ പാവമാണ്, അളിയനൊരു അനാഥനായതുകൊണ്ടാണ് അളിയൻ അങ്ങനെ ഒരാൾ റോട്ടിൽ കിടക്കണ എടുത്ത് രക്ഷിച്ചത്. അളിയൻ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് അളിയൻ മനഃപൂർവ്വം ഒരാളെ ഇടിക്കില്ല, ഇടിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയുകയും ചെയ്യും. അത്രയ്ക്ക് സത്യസന്ധനായ ഒരാളാണ് എന്റെ അളിയൻ. താൻ പൊക്കോ, അങ്ങനെ പുറത്തുനിന്നുള്ളവരൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞ് ധർമ്മനെ പോലീസുകാർ പറഞ്ഞയക്കും. പിന്നീട് കടയിൽ സാധനങ്ങളൊക്കെ മേടിക്കുന്നു, ഓരോരുത്തർ മേടിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാലേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇതാരെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ രാമേട്ടന് ദേവിനെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള നേരമുള്ളൂ. സമയത്ത് വീണ്ടും ബാല രാമേട്ടൻ ഇവിടെ ഇരിക്കി, കടയിൽ തിരക്കൊന്നുമില്ലല്ലോ എന്ന് പറയും. ആ അപ്പോൾ രാമേട്ടൻ അങ്ങനെ അവിടെ ഇരിക്കീന്. അപ്പോൾ പറയും, എന്താ മോളെ ഞാനൊരു കാര്യം ചോദിച്ചാൽ രാമേട്ടന് വിഷമാവുമോ എന്ന് ചോദിക്കും. എന്ത് വിഷമം മോള് ചോദിക്കുമെന്ന് പറയും. ഈ കടയിൽ വരുമാനം എങ്ങനെ? നല്ല വരുമാനമാണോ, ആവറേജാണോ, അതോ നഷ്ടമാണോ? ഒരു ആവറേജ് മോളെ, ഇപ്പോഴത്തെ കാലത്ത് സൂപ്പർ മാർക്കറ്റല്ലേ, സാധനങ്ങൾ കടയിലെ സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്ന കാലമല്ലേ. പിന്നെ ബാലനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം, ബാലൻ വളർത്തിയെടുത്തതല്ലേ ഈ ഗോമതി സ്റ്റോഴ്സ്, ബാലനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങണമെന്നുള്ളൂ. അല്ലാണ്ട് ഈ കടയിൽ അത്രയ്ക്ക് സാധനങ്ങൾ കച്ചവടമൊന്നും ഇല്ല മോളെ എന്നൊക്കെ പറയും. അപ്പോൾ ദേവി രാമേട്ടനോട് പറയുന്നത്, ചെറുപ്പത്തിൽ എനിക്കൊരു പലചരക്ക് കട ഇടണമെന്നായിരുന്നു ആഗ്രഹം. ആ കട ഇട്ടിട്ട് അതിൽ കുറേ മിഠായിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വാരി തിന്നണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരി വരും. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓർക്കുന്നത് നല്ല മനസ്സുള്ളവർക്കുണ്ട് മോളെ. മോള് നല്ല മനസ്സിന്റെ ഉടമേനെ, അതുകൊണ്ട് മോൾ അതങ്ങനെയൊക്കെ തോന്നുന്നത്. മോള് ബാലന്റെ ശക്തിയാവണം, ഈ കട നല്ലോണം നോക്കണം എന്നൊക്കെ ബാലനെ ഉപ നമ്മുടെ ദേവിനെ ഉപദേശിക്കുന്നുണ്ട് രാമേട്ടൻ. പിന്നീട് നമ്മുടെ ബാലനെ കഷ്ടപ്പെട്ട് ചാരിയൊക്കെ ഇരുത്തുന്നുണ്ട് ഗോമതി. അതിന് ശേഷം ഞാൻ ഒരു കഷായം ഉണ്ടാക്കി തരാം, വേദന ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നടത്തിക്കാന്ന് പറയും. നടത്തണ്ട, അതിന് ധർമ്മനും ആനന്ദും പറ്റേന്ന് പറയും. അതെന്താ അവർ വരുന്നത്, ഞാൻ നടത്തിയാൽ നടക്കില്ലേ, ഞാൻ നിങ്ങളെ താഴ്ത്തൊന്നും ഇടൊന്നില്ല എന്ന് പറയും. ഞാനേ മരുന്നൊക്കെ തന്നിട്ട് നടത്തും എന്ന് പറയും. അല്ല, എന്താ ബാലന്റെ മുഖത്ത് ടെൻഷൻ? അതെനിക്ക് ആകാശിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ആകാശ് വല്ലാണ്ട് മാറിയല്ലേ, ആകാശിന്റെ സ്വഭാവം നേരെയാവോ ഗോമതി എന്നൊക്കെ ചോദിക്കും ബാലൻ ഗോമതിയോട്. അപ്പോൾ ഗോമതി പറയും, ആകാശിന് ഒരു കുഴപ്പമില്ല, ഇപ്പം തന്നെ അവൻ മുറിയിലുണ്ട്, അതൊക്കെ ബാലേന്റെ തോന്നലാണ്, വേണമെങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കാന്ന് പറയും. ഏ അതൊന്നും വേണ്ടാന്ന് പറയും. നന്നായാൽ മതിയായിരുന്നു. അതെ, ബാലേട്ടൻ എങ്ങനെ സത്യത്തിൽ വീണത്, വണ്ടി എങ്ങനെ മുട്ടിയെന്നൊക്കെ ചോദിക്കും. ബാലേട്ടൻ അങ്ങനെ സാധാരണ വീഴുന്ന ആളൊന്നുമല്ലല്ലോ, എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ബാലനോട് പറയുന്നത് അങ്ങനെ വീണു എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നു, വണ്ടിമ്മ പോണതും ഉദയഭാനു ഇങ്ങനെ കളിക്കുന്നതും തല്ല് കൂടുന്നതും റോട്ടിൽ തലയിടിച്ച് വീഴുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ബാലന്റെ മനസ്സിലിങ്ങനെ വരുന്നു. ബാലനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ സാമ്യം ഉണ്ടാവും ഒരാളെ, ഉദയഭാനു സാറിന്റെ പോലെ തന്നെ ഒരാൾ ഇത്രയ്ക്ക് സാമ്യം ഉണ്ടാവുമോ? എന്തായാലും ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ, എഴുന്നേറ്റതിന് ശേഷം വേണം അന്വേഷിക്കാൻ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാലന്റെ മനസ്സിൽ. ആ ത നടുവടിച്ച് വീഴുന്നതും ആയിട്ടുള്ള കാര്യങ്ങളും രണ്ടാളും രണ്ട് സൈഡിലേക്ക് വീഴുന്നുണ്ടെങ്കിലും ഉദയഭാനു ബാലനെ കാണുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതിനുശേഷം ബാലൻ ഇങ്ങനെ എന്തൊക്കെ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിൽ ചായയിലൊക്കെ ഒരു കസ്റ്റമർക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രാമേട്ടനോട് അതിന്റെ പൈസ കൊടുത്തോളാൻ പറയും. ബാലേട്ടനോട് അന്വേഷണം പറഞ്ഞേക്കിട്ടാ എന്നാ സ്ത്രീ പറയും. ആ പറയാന്നൊക്കെ പറയും. നൂറ്റൊമ്പത് രൂപയുടെ ചിലവെന്നൊക്കെ പറഞ്ഞ് പിന്നീട് ദേവി അപ്പുറത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് രാമേട്ടാ എന്ന് പറയും. അപ്പോൾ ആകാശ് കയറിയിട്ടുണ്ടായി, നീ എന്താണ് അത്ര നേരം വൈകിയത്, എങ്ങനെയുണ്ട് പുതിയ മേ മുതലാളി എന്ന് പറയും. ആ മുതലാളി സൂപ്പറല്ലേ, അടിപൊളിയെന്ന് പറയും. നീ എന്താ നേരം വൈകിയെന്ന് ചോദിക്കും. ഞാനേ നേരം വൈകിയതേ ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ, അതൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു കേട്ടോ ദേവിയെടുത്തി, ഇന്ന് പേടിയില്ലാണ്ട് കടയിൽ വന്നിരിക്കുന്ന ദിവസമാണെന്ന് ദേവിനോട് നമ്മുടെ ആകാശ് സന്തോഷത്തോടെ പറയും. ഇന്ന് അച്ഛനെ പേടിക്കണ്ടല്ലോ, അപ്പം ഇന്ന് ഞാൻ അടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചെന്ന് പറയും. അപ്പം നമ്മുടെ ദേവി എഴുന്നേറ്റിട്ട് പറയും, അതെ ആകാശേ, ഞാനിവിടെ കടയിലിരിക്കുമ്പോൾ നേരത്തെ വരണം. നേരത്തെ വരണമെന്ന് വെച്ചാൽ ഞാൻ തുറക്കുന്ന സമയത്ത് ആകാശ് ഇവിടെ ഉണ്ടായിരിക്കണം. അതല്ലാത്ത പക്ഷം നേരം വൈകിന് വരുന്നതെന്നുണ്ടെങ്കിൽ ആകാശ് വരേണ്ട കാര്യമില്ല, അന്നത്തെ ശമ്പളവും ഇല്ല എന്ന് പറയും. അപ്പോൾ ആകാശ് ഏട്ടത്തി എന്താ തമാശ പറയണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞത് തമാശയായിട്ടാണ് ആകാശിന് തോന്നിയത് എന്ന് ചോദിക്കും. അപ്പോൾ ആകാശിന് ഇങ്ങനെ വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. കാരണം ദേവിയിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് പ്രതീക്ഷിച്ചില്ല. ദേവിയുടെ നാക്ക് സ്വഭാവമില്ല എന്നറിയാമെങ്കിലും കടയിൽ വരണ്ട എന്ന് പറയുന്നു വിചാരിച്ചില്ല. ഇത്രയും നാളും കഷ്ടപ്പെട്ട് നോക്കി അങ്ങനെ സ്കൂൾ കാലഘട്ടം തുടങ്ങി നമ്മുടെ ബാലന്റെ ഗോമതി സ്റ്റോഴ്സിൽ ജീവനായി നിന്ന ആകാശ് ഒരൊറ്റ നിമിഷത്തേക്ക് ദേവി ഒരു ദിവസം വൈകിയാൽ വരണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ആകാശിന് അത് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. കാരണം അത് രാമേട്ടനും വിഷമാവുന്നുണ്ടായിരുന്നു. പക്ഷേ രാമേട്ടൻ അതിൽ ഇടപെടില്ല, രാമേട്ടനൊന്നും മിണ്ടാണ്ട് നിൽക്കുള്ളൂ. അങ്ങനെ ദേവിയുടെ വാക്ക് കേട്ട് ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നത് നമ്മുടെ ആനന്ദ് ആകാശ്. അപ്പോൾ ആകാശിന് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് മുഖത്ത് നോക്കിയിട്ടാണ് ദേവി അങ്ങോട്ട് പറഞ്ഞത്. അങ്ങനെ വല്ലാത്ത ഒരു ഇടിവെട്ടേറ്റ പോലെ നിൽക്കുന്ന ആകാശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.